ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അതിനോടൊപ്പം ഒരു ഹൈപ്പും കൂടി ചെയ്തിട്ട് പോണേ. പുതിയൊരു ഓപ്ഷനാണ്, നിങ്ങൾക്കൊക്കെ വന്ന് കാണുമായിരിക്കും. നമുക്ക് കമന്റ് ബോക്സിന്റെ അവിടെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് ചെയ്തിട്ട് പോണം കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ചന്തുമോളുടെ പിറന്നാള് വളരെ നല്ല രീതിയിൽ ക്ഷേമമായിട്ട് തന്നെ ആഘോഷിക്കാൻ വേണ്ടി നയനയും ആദർശും തീരുമാനിച്ചിരിക്കുകയാണ്. ഇതേതായാലും ആഘോഷിക്കുമ്പോൾ നമ്മുടെ നവ്യയ്ക്കും ജലജയ്ക്കും അഭിക്കും ഒക്കെ കുറച്ച് കുത്തലുണ്ടാകുമല്ലോ, സ്വാഭാവികം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജലജ നവ്യയുടെ അടുത്ത് പോയി അതും ഇതുമൊക്കെ പറഞ്ഞ് മാക്സിമം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും നയനയും നവ്യയുമായിട്ട് ഓരോ വലിയൊരു ഫൈറ്റ് നടക്കണം. അപ്പൊ അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ് കേട്ടോ നമ്മുടെ ജലജ ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ ഓരോന്നോരോന്നോരോന്നുണ്ടാക്കി കൂട്ടുകയാണ്. അപ്പൊ ഇതിനോടൊപ്പമാണെങ്കിൽ ദേവയാനിക്ക് ഭയങ്കര വിഷമമുണ്ട്, നമ്മുടെ കനകയുടെ ഗോവിന്ദന്റെയും കാര്യമൊക്കെ ഓർത്തിട്ട് ഇവരോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞാലോ എന്ന് വരെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നയന പറഞ്ഞു ഇപ്പൊ തൽക്കാലം പറയുമൊന്നും വേണ്ട, അങ്ങനെ പറഞ്ഞാൽ തന്നെ അവർക്ക് കൂടുതൽ വിഷമാവുള്ളൂ. കാരണം നവ്യേച്ചിയുടെ ജീവിതം അത് കൈവിട്ട് പോയി കഴിഞ്ഞാൽ അറിയാലോ, നവ്യേച്ചി എന്നെ പോലെയൊന്നും അല്ല, ചിലപ്പം ക്ഷമിക്കാനോ സഹിക്കാനോ ഉള്ള മനസ്സൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനിയോട് ഇങ്ങനെ പറഞ്ഞു പറയണ്ട എന്ന് പറഞ്ഞു. എങ്കിലും പോട്ടെ, അവരൊന്ന് സമാധാനിപ്പിക്കണമല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മുടെ ദേവയാനി എന്ത് ചെയ്യുന്നത്, നേരെ നന്ദാവനത്തിലേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ പോകുന്ന ഒരു സീന് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, നമ്മുടെ നന്ദുവിന് പുതിയ ട്രെയിനർ വന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന ട്രെയിനർ അടിപൊളി ട്രെയിനറാണ്. നമ്മുടെ നന്ദുവിനെ സപ്പോർട്ട് ചെയ്ത്, നന്ദുവിനെ മാത്രമല്ല എല്ലാവരെയും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നൊരു ട്രെയിനറുമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ആ ട്രെയിനറിനോട് കഴിഞ്ഞു പോയ കാര്യങ്ങളും താൻ ഇവിടെ അനുഭവിച്ച ദുരിതങ്ങളും ഒക്കെ ഇങ്ങനെ നമ്മുടെ നന്ദു പറയുന്നുണ്ട്. ആ ട്രെയിനറിനോട് മുൻകൂട്ടി പറയുന്നത് ഇനിയിപ്പം അങ്ങനെയുള്ള ഒരുത്തനാണോ വന്നിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പൊ അതും കൂടെയൊക്കെ അറിയാലോ എന്ന് ഓർത്ത് തന്നെയാണ് നമ്മുടെ നന്ദു മനസ്സ് തുറന്ന് ആ ട്രെയിനറോട് സംസാരിക്കുന്നുണ്ട്. ഏതായാലും ആ ട്രെയിനർ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, എല്ലാം ആ ഒരു നിയമങ്ങൾ പോലെ തന്നെ നിയമം പാലിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു ട്രെയിനറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദു അവിടെ സേഫ് ആണ് കേട്ടോ. അപ്പൊ ഏതായാലും നാളെ തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. അപ്പൊ ആ ഒരു സീൻ വെച്ച് ഞാൻ പറയുകയാണെ. അപ്പൊ ഈ പുതിയ ട്രെയിനർ വന്ന് ഇങ്ങനെ പരിചയപ്പെടുകയാണ്. എന്റെ പേര് ഇന്നതാണെന്നൊക്കെ പറയുന്നു. ഏതായാലും പരിചയപ്പെട്ടു. അതുപോലെ എല്ലാവർക്കും ഓരോ ഇതൊക്കെ കൊടുക്കുകയാണ്, വർക്കൗട്ടൊക്കെ കൊടുക്കുകയാണ്. എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ നന്ദു വർക്കൗട്ടൊക്കെ ചെയ്യുന്നത് നല്ല ആത്മാർത്ഥതയായിട്ട് തന്നെയാണ്. അപ്പം വർക്കൗട്ട് ചെയ്യുക മാത്രമല്ല, ഈ ഇവിടെ ഏറ്റവും കൂടുതൽ നല്ലൊരു പെർഫോമർ ആരാണ് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ട്രെയിനർ വന്നിങ്ങനെ ചോദിക്കണം. അപ്പൊ ട്രെയിനർ വന്നതല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അറിയില്ലല്ലോ. അപ്പൊ അവിടെയുള്ള ബാക്കി എല്ലാവർക്കും അറിയാലോ. അപ്പൊ എല്ലാവരും നന്ദുവിനെ തന്നെ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുകയാണ്. ആണുങ്ങളുടെ ഒപ്പം പോലും ആണുങ്ങൾക്ക് പോലും നന്ദുവിന്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നിങ്ങനെ ആ ട്രെയിനറിനോട് പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആണോ എന്നൊക്കെ നമ്മുടെ ട്രെയിനർ ആശ്ചര്യത്തോടു കൂടി ചോദിക്കുന്നു. അങ്ങനെ നന്ദുവിന്റെ വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നു. അങ്ങനെ നന്ദു പറയുകയാണ്, ഞാനിവിടെ മാക്സിമം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതാണ് സാറേ. എൻ്റെ പേരില് ഇവിടെ ചില ചില മിസ്റ്റേക്കുകൾ നേരത്തെ മുമ്പുണ്ടായിരുന്ന ട്രെയിനർ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. എന്നോട് അയാൾക്കൊരു വാശി വൈരാഗ്യമൊക്കെ ആയിരുന്നു. അത് വേറൊന്നും കൊണ്ടുമല്ല, കുടുംബ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പേര് പുള്ളിക്കാരനെ സ്വാധീനിച്ചിരുന്നു. അപ്പൊ അങ്ങനെ എന്നെ പുള്ളിക്കാരൻ ടാർഗറ്റ് ചെയ്ത് ഒരുപാട് എനിക്ക് പണിഷ്മെന്റ്സ് ഒക്കെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ. അപ്പൊ സാറും അങ്ങനെ ഉള്ള ഒരാളാണോന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ് ഇവിടെ നിൽക്കുകയും വർക്കൗട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഒരിക്കലും ഞാൻ ആത്മാർത്ഥതയോടുകൂടി അല്ലാതെ ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അല്ല, നീ ഇത്രയ്ക്കും എന്നോട് പറയേണ്ട ഒരു കാര്യമില്ല. ദേ നേരത്തെ ഉണ്ടായിരുന്ന ട്രെയിനർ ആരോ എന്തോ ആയിക്കോട്ടെ പോട്ടെ, അയാൾക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടി തന്നെയാണ് മാറിയത്. അതൊക്കെ ശരിയാണ്, എനിക്കറിയാം. പക്ഷെ എനിക്കിവിടെ നീയും ബാക്കിയുള്ളവരും എല്ലാവരും ഒരുപോലെയാണ്. നീ പ്രത്യേകിച്ച് എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും തോന്നുന്നില്ല. ബാക്കി എല്ലാവരും എനിക്ക് ഒരുപോലെയാണ്. ഏതായാലും മറ്റേ ആളെ പോലെ ഒന്നും അല്ല ഞാൻ എല്ലാവർക്കും പണിഷ്മെന്റ് ആണെങ്കിലും തരുന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഒരുപോലെ തന്നെയായിരിക്കും, ഒരു തുല്യതയിൽ തന്നെയായിരിക്കും ഞാൻ തരുന്നത്. അല്ലാതെ എനിക്ക് ആരോടും ഒരു പാർഷ്വാലിറ്റി കാണിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഏതായാലും നന്ദുവിനും വളരെ സേഫ് ആണ് കേട്ടോ അവിടെ. കാരണം പുതിയ ട്രെയിനർ വളരെ നല്ലൊരു ട്രെയിനറാണ്, അതുകൊണ്ട് സേഫ് തന്നെയാണ്. അപ്പൊ ആ ഒരു സീനാട്ടോ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ കൂട്ടുകാർ വന്ന് പറയുന്നുണ്ട്, രക്ഷപ്പെട്ടല്ലോടി നന്ദു, അല്ലായിരുന്നെങ്കിൽ നീ ഇപ്പൊ കിടന്ന് കഷ്ടപ്പെടേണ്ട അവസ്ഥ വന്നേനെ, നീ ഇതിനൊക്കെ നന്ദി പറയേണ്ടത് നിന്റെ കാമുകൻ അനിയോട് തന്നെയാണെന്ന്. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ പെണ്ണേന്ന് പറയും നമ്മുടെ നന്ദു വഴക്കും പറയുന്നുണ്ട് കേട്ടോ ആ കൂട്ടുകാരിനെ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനിയാണ്. അപ്പൊ ദേവയാനി നന്ദാവനത്തിലേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പൊ നന്ദാവനത്തിലേക്ക് ചെല്ലുന്ന വേറൊന്നും കൊണ്ടുമല്ല, അവിടെ എല്ലാവർക്കും നല്ല നമ്മുടെ ഗോവിന്ദനും കനകയ്ക്കും ഭയങ്കര വിഷമാണെന്നറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ സമാധാനിപ്പിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് കയറുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ കനക ദേ ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ, ആദർശിന്റെ അമ്മ വന്നിരിക്കുന്നെന്ന് പറയുന്നു. പണ്ട് ആദർശിന്റെ അമ്മ വരുമ്പോഴുള്ള പ്രസാദമൊന്നും ഇപ്പോൾ നമ്മുടെ കനകയുടെ മുഖത്തോ ഗോവിന്ദന്റെ മുഖത്തോ ഇല്ല. അതുകൊണ്ട് തന്നെ കയറി ചെല്ലുന്ന ഉടനെ തന്നെ നമ്മുടെ ദേവയാനി ചോദിക്കുകയാണ്, എന്താണ് പറ്റിയത്, എന്താണ് ഒരു സന്തോഷം ഇല്ലാത്തത് മുഖത്ത് എന്ന് ചോദിക്കുമ്പോൾ സന്തോഷിക്കാൻ മാത്രമൊന്നും നടക്കുന്നില്ലല്ലോ, എന്നാ പിന്നെ സന്തോഷിക്കാതെ ഇരിക്കാനുള്ള ഒരുപാട് കാരണങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ടല്ലോ. എന്റെ മകളായതുകൊണ്ടല്ലേ അവിടെ നിൽക്കുന്നത്, വേറെ വല്ലവരും ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കടിച്ചു പിടിച്ച് അവിടെ നിൽക്കത്തൊന്നുമില്ലായിരുന്നു. എന്റെ മകളായതുകൊണ്ട് നിങ്ങൾക്കെല്ലാം നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആദർശിനെ കുറിച്ച് ഓർത്ത് അഭിമാനം കൊള്ളുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അവനെന്റെ മരുമകനാണെന്ന് പറയാൻ എനിക്ക് ആത്മാഭിമാനം ആയിരുന്നു, എനിക്ക് അഭിമാനമായിരുന്നു. പക്ഷേ ഇപ്പം ദേ എന്താണ്, അഭിയുടെ അടുത്ത് പോലും നിൽക്കാൻ യോഗ്യതയില്ലാതെ ആദർശ് എന്തൊക്കെയോ ചെയ്ത് കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നു. എന്തൊക്കെയൊന്നൊന്നുമല്ല പറയേണ്ടത്. ഒരിക്കലും ഒരു പെണ്ണും സഹിക്കില്ല. ഒരു കള്ളുകുടിയനെ അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നയാളെ ഒക്കെ സഹിക്കും. പക്ഷെ ഒരിക്കലും ഒരു പെണ്ണു പിടിയനെ ഒരു പെണ്ണുങ്ങളും സഹിക്കില്ല. പക്ഷെ അതുപോലെയല്ല എൻ്റെ നയനമോള് അവിടെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നത്. വേറൊന്നും നിങ്ങൾ വിചാരിക്കരുത്, ഞങ്ങളെ വിഷമിപ്പിക്കരുത് എന്ന് ഓർത്തിട്ട് മാത്രമാണ്. ആദർശ് ഇത്രമാത്രം അധപ്പതിച്ചു പോകുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. അവൻ മൂർത്തി മുത്തശ്ശന്റെ ആ ഒരു പിന്തുടർന്ന് വരിക എന്നൊക്കെയാ ഓർത്തത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, മൂർത്തി മുത്തശ്ശൻ എവിടെ കിടക്കുന്നു, ആദർശ് എവിടെ കിടക്കുന്നു. ഏതായാലും ആദർശിനെ കുറിച്ച് എനിക്കിനി പറയാനൊന്നുമില്ല എന്ന് ഗോവിന്ദനും കനകദുർഗയും പറയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊന്നും പറയരുത്. എൻ്റെ മോൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർക്കണം, ഞാൻ ശിക്ഷിക്കും. അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ, അമ്മായിയച്ഛൻ, മൂർത്തി മുത്തച്ഛൻ, നിങ്ങൾക്കറിയാലോ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇവർക്കൊക്കെ ഇപ്പോഴും ആദർശിനോട് സ്നേഹം ഉണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ? അതൊക്കെ പോട്ടെ, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നു. നന്ദുവിനറിയാം ആദർശിനെ നന്നായിട്ട്. ആദർശ് മോനെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് നിങ്ങളെക്കാൾ കൂടുതൽ നന്ദു ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവൾ ഇതുവരെ ആദർശിനെ കുറ്റം പറയുകയോ ആദർശിനെ മാറ്റി നിർത്തുകയോ ചെയ്തിട്ടില്ലെന്ന് നയനയും ആദർശും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആദർശിനെ നിങ്ങൾ അറിയുമ്പോഴേക്കും ചിലപ്പം സമയം കടന്നു പോയെന്നിരിക്കും. ഏതായാലും പലതും പല കുടുംബങ്ങളും ഒക്കെ തകരാതിരിക്കാൻ അവൻ ഒരുപാട് സഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ദേവയാനി. പക്ഷെ തുറന്ന് സംസാരിക്കുന്നില്ല കേട്ടോ. തുറന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മുടെ നയന പറഞ്ഞല്ലോ വേണ്ട, തുറന്ന് പറയണ്ട. അങ്ങനെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം നമ്മുടെ കനകയ്ക്കും ഗോവിന്ദനും ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ഒരു വേദന ഉണ്ടാവുകയേ ഉള്ളൂ. കാരണം അഭി എങ്കിലും നല്ലതായല്ലോ, നയനയുടെ ജീവിതം നന്നായിട്ട് പോവാണല്ലോ എന്ന് ചിന്തിക്കും അവിടെ. നയനയല്ല, സോറി, നവ്യയുടെ ജീവിതം നന്നായിട്ട് പോകുകയാണല്ലോ എന്ന് ചിന്തിക്കും അവിടെ. പക്ഷെ നമ്മുടെ നവ്യ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ തിരിച്ചു വരികയും ചെയ്യുന്നവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ അവരോട് കൂടുതലായിട്ടും നമ്മുടെ ദേവയാനി ഒന്നും പറയാൻ നിൽക്കുന്നില്ല. ഈ സമയത്താണ് നമ്മുടെ ജലജയാണെങ്കിൽ ചെന്നിട്ട് എന്റെ പൊന്നോ ഒരു സമാധാനം കൊടുക്കുന്നില്ല നവ്യക്ക്. നവ്യയോട് കുശുമ്പും കുന്നായ്മയും ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞിരിക്കാണ്. കണ്ടില്ലേ പിറന്നാൾ ആഘോഷം, ഇതെന്തൊരു ആഘോഷമാ ഇത്, ഈയോ ഇതുപോലെ ഒരു ആഘോഷം കണ്ടിട്ടില്ല. എങ്ങനെയാ ആഘോഷിക്കാതിരിക്കുന്നത്? മൂർത്തീസ് ജ്വല്ലറിയുടെ MDയുടെ മോളല്ലേ, അപ്പൊ പിന്നെ ഇതല്ല ഇതിനപ്പുറം ആഘോഷം വന്നില്ലെങ്കിലേ ഉള്ളു അതിശയം. ആ ഇനി എന്തൊക്കെ കണ്ടാലാ. ഇവിടെ ഒരു കുഞ്ഞുണ്ട്, ജനിച്ചിട്ടുണ്ട്, അനന്ത പത്മനാഭൻ പോലും, മുത്തച്ഛന്റെ പേര് സഹിതം അവൻ ഇട്ടേക്കുന്നത്. എന്നിട്ട് എന്താ, ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ടോ, നോക്കുന്നുണ്ടോ? ഇവിടെ ആർക്കും അതിനൊന്നും ഒരു സമയമില്ലല്ലോ. പ്രത്യേകിച്ച് നിന്റെ ചേച്ചിക്ക് ഒട്ടും സമയമില്ലല്ലോ. നിന്റെ ചേച്ചിക്ക് ഏത് നേരവും മറ്റവളുടെ പുറകെ അല്ലേ, ചന്തുമോളെ ചന്തുമോളെ ചന്തുമോളെന്ന് പറഞ്ഞ് പുറകെ നടക്കുന്ന നിന്റെ കുട്ടീനെ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? പോട്ടെ, നിന്റെ ഭർത്താവിന് ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാന്ന് പറഞ്ഞതല്ലാതെ അവിടെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചോ? ഇല്ലല്ലോ. ഇതൊക്കെ പറച്ചില് മാത്രമേ ഉള്ളൂ നവ്യ. നിന്റെ ഭർത്താവിനും എന്റെ മോനും ഒന്നും കിട്ടാൻ പോകുന്നില്ല, നിനക്കും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ആ നമ്മളെ എന്താ ഇവിടത്തെ ആരും അല്ലല്ലോ, അത് നിനക്കറിയാലോ. നമ്മളെല്ലാം പുറമ്പോക്കാണല്ലോ. അതുകൊണ്ട് നമുക്ക് ആ ഒരു വിലയുണ്ടാകത്തുള്ളൂ. എന്റെ അഭിമോനെ ആയിരുന്നു ഇത്രയും നാളെല്ലാവരും കൂടി കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്തായി? എന്റെ അഭിമോൻ നീറ്റ് ആൻഡ് ക്ലീൻ ആന്ന് അറിഞ്ഞിട്ടും യാതൊരു പ്രതികരണവുമില്ല. ഇപ്പോഴും ആദർശിനെ പൊക്കിയെടുത്ത് തലപ്പത്ത് വെച്ചിരിക്കുന്നു. ഇതൊക്കെ നീ ചോദിക്കണം മോളെ, ഇതൊക്കെ നീ ചോദിക്കണം. ഇന്നാണെങ്കിൽ ആ പെങ്കൊച്ചിനെ അണിയിച്ചൊരുക്കുന്നുണ്ട് അവിടെ നയന നിലത്ത് വെക്കാതെ. ഇന്നേക്ക് ഇന്ന് വരെ നിന്റെ കുഞ്ഞിനെ എടുത്തൊരു പൊട്ട് കുത്തി കൊടുത്തിട്ടുണ്ടോ അവള്? ഇല്ലല്ലോ. ദേ ചെറിയമ്മയാണ് പോലും. എന്ത് ഇളയമ്മയും ചെറിയമ്മയൊക്കെയാ. അവക്ക് നിന്നോട് സ്നേഹമില്ല, നിന്റെ കുഞ്ഞിനോട് സ്നേഹമില്ല. അവക്ക് ആദർശിന്റെ കുഞ്ഞിനോടാ സ്നേഹം. കാരണമേ അവിടെ പിടിച്ചാലേ കിട്ടുവോളെന്നറിയാം, അതും കൊണ്ട് തന്നെയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എരിവൊക്കെ ഇങ്ങനെ കയറ്റാണ് കേട്ടോ. ഇത് കേട്ടത് നമ്മുടെ നവ്യ വെറുതെ ഇരിക്കും. നവ്യ ദേഷ്യം വന്നിട്ട് വീണ്ടും നയനയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്തിന്? പോര് കുത്താനായിട്ട് തന്നെ. അങ്ങനെ നയനയുമായിട്ട് വീണ്ടും ഫൈറ്റ് ആകുന്നു. നയനയ്ക്കും വായി തോന്നുന്നത് നയന പറയുന്നു, നവ്യയ്ക്ക് വായി തോന്നുന്നത് നവ്യ പറയുന്നു. നയനയ്ക്ക് തോന്നുന്നത് പറഞ്ഞ് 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 നവ്യ സത്യം വെളിപ്പെടുത്തും. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ ഉറച്ചു വിളിച്ചു പറയും ആ സത്യം എന്താണ് എന്ന്. തന്റെ ഭർത്താവിനെ ഇങ്ങനെ അപമാനിക്കുന്നത് കേട്ട് നിൽക്കുന്നതിനൊരു പരിധിയില്ലേ? അതും ആദർശ് ഒരു വിഴുപ്പ് ചുമന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നയനെ അത് സഹിക്കില്ല, അല്ലെങ്കിൽ ദേവയാനിയും സഹിക്കില്ല. ആരെങ്കിലും സത്യം ഉടനെ തന്നെ പറയും. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ നാളെ രാവിലെ വിശേഷവുമായിട്ട് വരാം കേട്ടോ, ഫുൾ വിശേഷവുമായിട്ട് വരാം. മറക്കരുത്, ലൈക്കിന്റെ കൂടെ നമുക്കൊരു ഹൈപ്പും കൂടെ തന്നിട്ട് പോണേ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.